അങ്ങനെ നമ്മുടെ ജോർജിയ ട്രിപ്പിന്റെ ഡേ വന്നെത്തി.
ഇത്
നമ്മുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ടെൻഷനും പേടിയും എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു.
കൂടെ
ആദ്യം പറഞ്ഞ ടെൻഷനും പേടിയും അതെന്താന്ന് വെച്ചാൽ ഈ കൂടെയുള്ള മഹത് വ്യക്തി ഉള്ളത് കൊണ്ടാണ്.
എല്ലാ ഫുഡ്
ഫുഡിന്റെ കാര്യത്തിനും ക്ലൈമറ്റിന്റെ കാര്യത്തിലും എല്ലാം തൽപരകക്ഷിയല്ലാത്തതുകൊണ്ട് തന്നെ ആളെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാ പിള്ളേർക്കും ഉള്ള പോലെ തന്നെ വാശിയും കാര്യങ്ങളൊക്കെ അതും ഒരു സൈഡിൽ കൂടെ പോണോണ്ട് തന്നെ നല്ല രീതിയിലുള്ള ടെൻഷൻ ഞങ്ങൾക്ക് ആളെ കൊണ്ട് പോകാനുണ്ടായിരുന്നു.
ഫ്ലൈറ്റിൽ കയറി
കയറിയപ്പോൾ തന്നെയാണ് ആളുടെ ആദ്യത്തെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞാൽ ഇടൂല, ഇട്ടിട്ടേ ഇവിടുന്ന് പോകൂ എന്നാണ് എയർ ഹോസ്റ്റസും.
സീറ്റ് ബെൽറ്റ്
ലാസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി ഇതുവരെ അവൾ ജനിച്ചിട്ട് ചെയ്യാത്തൊരു പ്രതിഭാസം അവൾക്ക് വേണ്ടി നടത്തി കൊടുത്തിട്ടാണ് അവൾ അതിനോട് സഹകരിച്ചത്. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇപ്പം അങ്ങനെ ഒരു പ്രതിഭാസം.
അപ്പോൾ നിങ്ങളത്
ബെൽറ്റ് ഇട്ട് ഫോണിൽ കാർട്ടൂൺ വെച്ച് കൈ കൊടുത്തു.
സീറ്റ് ബെൽറ്റ്
അതായിരുന്നു ആദ്യത്തെ പ്രതിഭാസം.
ഈ
ഈ ഒരു പ്രതിഭാസത്തിന് വേണ്ടി ഞങ്ങൾ നിർബന്ധിതരാവുകയും ചെയ്ത്. മൂന്നാമതൊരാൾക്ക് ബുദ്ധിമുട്ടാവുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രതിഭാസത്തിന് കൂട്ടുനിന്നതായിട്ടും കയ്യിൽ ഫോൺ കൊടുത്ത് കാർട്ടൂൺ വെച്ചിരുത്തിയപ്പോൾ ആൾ ഓക്കെ ആയി.
സ്വാഭാവികമായിട്ടും പക്ഷേ ഫ്ലൈറ്റ്
ആദ്യമായിട്ട് കിട്ടിയോണ്ടായിരിക്കണം. എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നെറ്റ് കിട്ടാണ്ടായതോടുകൂടി ആളുടെ കാർട്ടൂൺ നിന്നപ്പോൾ നേരെ അത് ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് തന്നു.
ബൈ the by അതൊക്കെ
അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഗൈഡ് വന്നിട്ടുണ്ട്. നമുക്ക് ആളുടെ കൂടെ വണ്ടി കയറി പോകാതിരിക്കാൻ പറ്റില്ല.
പറയാതെ
നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി തിരിച്ച് ഫ്ലൈറ്റ് കയറണ വരെയും ഈ ആളുടെ ഒരു ഹെൽപ്പ്, ചെയ്യേണ്ട ഡ്യൂട്ടിയാണെന്ന് പുറമെ ആളുടെ അതൊരു ഹാപ്പിനെസ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
ആളത് കുറേ ദൂരം
വണ്ടി ഓടിച്ചിട്ടൊന്നും ആൾക്ക് ആ ഒരു ഹാപ്പിനെസ്സിനൊരു കുറവും വന്നിട്ടില്ല കേട്ടാ. ഈ ഒരു മനുഷ്യന്റെ പേര് ഗോവിന്ദ് എന്നാണ്. ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും നിന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ ബേബീനെ ഹാൻഡിൽ ചെയ്യാനും ബാഗ് പിടിക്കാനും പിന്നെ നമ്മുടെ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തരാനും.
നമ്മുടെ ബാഗ് ഇതൊരു
പ്രൊമോഷൻ വീഡിയോ ഒന്നല്ലെങ്കിലും മലയാളിയും ജോർജിയയോട് ഭയങ്കരമായിട്ട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞങ്ങൾ ഇതേപോലെ തന്നെ ഒരു കോട്ടം തട്ടാൻ തിരിച്ചെത്തിയിട്ടുണ്ടല്ലോ.
അപ്പം അതൊക്കെ അവിടെ നിൽക്കും.
നിൽക്കട്ടെ, നമ്മളിപ്പോൾ ഈ എത്തിപ്പെട്ടിരിക്കുന്ന സ്ഥലം ക്രോണിക്കിൾസ് ഓഫ് ജോർജിയാണ്. വണ്ടി കയറി ഫുഡ് കഴിക്കണോ എന്നുള്ള ഗോവിന്ദൻ ചോദ്യത്തിന് ആദ്യം തന്നെ എൻ്റെ കെട്ടിയോൻ മറുപടി പറഞ്ഞത് വേണ്ട, ഫുഡ് ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചു, ഞങ്ങൾക്ക് ആദ്യം തന്നെ സ്ഥലം കണ്ടാൽ മതി എന്നാണ്. നമ്മൾ ആ പറഞ്ഞത് പ്രകാരം ഗോവിന്ദ് ഞങ്ങളെ ആദ്യം കൊണ്ടുവന്നത് ദേ ഇങ്ങോട്ടേക്കാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള തണുപ്പുള്ളതുകൊണ്ട് ആ വെയിലൊന്നും ഒന്നും അല്ലാതെയായി. ഗോവിന്ദിൻ്റെ വീഡിയോയുടെയും ഫോട്ടോയുടെയും സ്കില്ല് ഈ ഒരു ഡെസ്റ്റിനേഷനിൽ തുടങ്ങിയതാണ്. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം ആൾ സെറ്റാക്കി തന്നു. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ പറയാതെയും ആൾ ഞങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു തന്നെന്നുള്ളതാണ്. ഞങ്ങൾ പോയി ഈ ഒരു ടൈമിൽ അവിടെ എല്ലായിടത്തും സ്നോഫാളും സ്നോ ഒന്നും ഇല്ലായിരുന്നു.
ഒരു സൈഡിൽ
അങ്ങനെ ഒരു വ്യൂ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടെങ്കിലും മറ്റേ സൈഡിൽ നമുക്കൊരു പക്ഷേ അതായിരിക്കും നല്ലതല്ലേ, മൊത്തത്തിൽ സ്നോ ഇല്ലാത്തത് തന്നെ.
നമ്മ
എന്നാൽ നമുക്ക് സ്നോ കാണാനും പറ്റി. ഈ പറയുന്ന പോലെയും കാണുന്ന പോലെ ഒന്നല്ല, ഡെയിലി ഈ സ്നോ കാണുന്നവർക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
നമ്മളിവിടെ
ആർത്തി മൂത്ത് രണ്ട് ദിവസത്തേക്ക് സ്നോ കാണാൻ വേണ്ടി ഓടുമ്പോൾ ഈ സ്നോ കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ബൈ the by ഈ ഒരു അപ്പോഴേ
ഇത് എല്ലാം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂവും അടിപൊളിയാണ്. ബാക്കിയുള്ള ജോർജിയൻ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.